കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിനോടുള്ള നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് സമിതി ആവശ്യപ്പെടുന്നത്.
അശാസ്ത്രീയമായ പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെട്ടത്. ഇത് യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മൂന്ന് മാസം മുമ്പും സമാന രീതിയിൽ ബസ് വരാന്തയിലേക്ക് ഇടിച്ചു കയറി യാത്രക്കാർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഇതേ തുടർന്ന് ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരസഭയിൽ നിവേദനം നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നിരന്തരമായിട്ട് ഉണ്ടാകുന്ന ബസ് അപകടങ്ങൾ, അത് ബസ് കാത്തിരിക്കുന്ന യാത്രക്കാരുടെ ഇടയിലോട്ട് അമിത വേഗത്തിലെത്തുന്ന വാഹന ബസ് വന്ന് ഇടിച്ചു കയറുകയും അത് യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയായിട്ട് മാറുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം, ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിലുള്ളൊരു അപകടം ഇതിനു മുമ്പുണ്ടായി. എന്നാൽ കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഇതിനൊന്നും യാതൊരുവിധ നടപടികളും അവർ സ്വീകരിക്കുന്നില്ല. ഒരു ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്നും യാത്രക്കാർക്കും വ്യാപാരികൾക്കും അവിടെ സുരക്ഷിതമായിട്ട് വ്യാപാരം ചെയ്യുവാനും യാത്രക്കാർക്ക് അവിടെ സുരക്ഷിതമായിട്ടിരുന്ന് ബസ് കയറുവാനുമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്നും നിരന്തരമായിട്ട് മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടുത്തെ ഈ കോംപ്ലക്സിൻ്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ചോർന്നൊലിക്കുന്നത് സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിവേദനം കൊടുക്കുകയുണ്ടായി.
ബസ് സ്റ്റാൻഡിനുള്ളിലെ വലിയ ഗർത്തവും നിരവധി അപകടങ്ങളാണ് ക്ഷണിച്ചു വരുത്തുന്നത്. ബസ് സ്റ്റാൻഡിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കട്ടപ്പന നഗരസഭ അമ്പേ പരാജയപ്പെട്ടുവെന്നും ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ ചോർച്ച യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നതെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി. കൂടാതെ സ്ലാബുകൾ തകർന്നു കിടക്കുന്നത് മൂലം യാത്രക്കാർ അപകടങ്ങളിൽപ്പെടുന്നതും പതിവാണ്. ബസ്സുകൾ സ്റ്റാൻഡിനുള്ളിൽ തന്നെ കൂടുതൽ സമയം പാർക്ക് ചെയ്യുന്നതും അധികാരികളെ അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നും കട്ടപ്പനയിൽ നിലവിലുള്ള പഴയ ബസ് സ്റ്റാൻഡ് ബസ് പാർക്കിങ്ങിനായി വിട്ടു നൽകണമെന്നുമാണ് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ആവശ്യപ്പെടുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്ന് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, ഭാരവാഹികളായ ഷിനോജ് G S, Alvin Thomas, M R Ayyappankutty, P B Suresh എന്നിവർ പറഞ്ഞു. News bureau, Kattappana.